നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
താനൂർ ബോട്ട് ദുരന്തത്തിൽ ചികിത്സയിൽ കഴിയുന്നവർക്ക് സഹായം നൽകുന്ന കാര്യം കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രതിപാദിക്കാമെന്ന് judicial commission chairman justice V K Mohanan. തിരൂരിൽ നടന്ന സിറ്റിംഗിൽ കേസിൽ കക്ഷി ചേർന്ന മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കെ എ ജലീൽ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഇക്കാര്യം അറിയിച്ചത്. താനൂർ ബോട്ട് ദുരന്തത്തിൽ ചികിത്സയിൽ കഴിയുന്നവർക്ക് സഹായം നൽകുന്ന കാര്യം കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രതിപാദിക്കാമെന്ന് judicial commission chairman justice V K Mohanan. തിരൂരിൽ നടന്ന സിറ്റിംഗിൽ കേസിൽ കക്ഷി ചേർന്ന മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്കു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കെ ഇ ജലീൽ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഇക്കാര്യം അറിയിച്ചത്. കമ്മീഷന്റെ അന്വേഷണത്തോട് ചീഫ് സെക്രട്ടറി, എറണാകുളം, കൊല്ലം കളക്ടർമാർ ഉൾപ്പെടെയുള്ള ചില ഉദ്യോഗസ്ഥർ സഹകരിക്കാത്തതിൽ വിവിധ കക്ഷികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ അതൃപ്തി അറിയിച്ചു. രണ്ടാമത്തെ സിറ്റിംഗിലും ഇവരോ പ്രതിനിധികളോ പങ്കെടുക്കാത്തതിനാൽ കമ്മീഷൻ വീണ്ടും നോട്ടീസ് അയക്കും. പോലീസിനെതിരെ കേസിൽ കക്ഷി ചേർന്നവർ ഗുരുതര ആരോപണം ഉന്നയിച്ചെങ്കിലും പോലീസ് ഭാഗത്തു നിന്നും ആരും ഇതുവരെ കക്ഷി ചേർന്നിട്ടില്ല. പോലീസിനെതിരെ തെളിവ് വന്നാൽ കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ടിലെ വകുപ്പ് 8B പ്രകാരം നോട്ടീസ് അയക്കുന്നത് തീരുമാനിക്കും. കേസിൽ കക്ഷി ചേർന്ന മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി, താനൂർ മണ്ഡലം കമ്മിറ്റി, വെൽഫെയർ പാർട്ടി എന്നിവർ സത്യവാങ്മൂലം നൽകി. പ്രതികളുടെ അഭിഭാഷകർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഒരു മാസം കൂടി സമയം തേടി. ദുരന്തത്തിനിരയായ അറ്റ്ലാന്റിക് ബോട്ടിന്റെ നിയമവിരുദ്ധമായ സർവീസ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനജാഗ്രതാ സമിതി നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാത്ത മന്ത്രിമാരുടെ പങ്ക് അന്വേഷിക്കണമെന്നാണ് ലീഗ് ജില്ലാ കമ്മിറ്റി, താനൂർ മണ്ഡലം കമ്മിറ്റി എന്നിവരുടെ അഭിഭാഷകർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലുള്ളത്. ലീഗിനു വേണ്ടി advocate K A Jaleel, advocate P P Arif എന്നിവരാണ് ഹാജരായത്. കേസിൽ കക്ഷി ചേർന്നവർക്ക് സത്യവാങ്മൂലം സമർപ്പിക്കാൻ അവസരം നൽകിയതിനെ തുടർന്ന് സമസ്ത സത്യവാങ്മൂലം സമർപ്പിച്ചു. സമസ്ത മാനേജർ കെ മോയിൻകുട്ടിക്ക് വേണ്ടി അഡ്വക്കേറ്റ് തൊയ്യിബ് ഹുദവിയാണ് ഹാജരായത്. അടുത്ത സിറ്റിംഗ് ജൂൺ 3-ന് തിരൂരിൽ നടക്കും. എസ്ടിയു താനൂർ മണ്ഡലം കമ്മിറ്റിയും കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.